ഹേയ് ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു inauguration ഉണ്ട്. ഞാനും മൂത്തയും കൂടിയാണ് പോകുന്നത്. മൂത്താപ്പക്കും ഉണ്ടായിരുന്നു ക്ഷണം, പക്ഷേങ്കിൽ മൂത്താപ്പക്ക് വരാൻ പറ്റിയില്ല. മൂത്താപ്പക്ക് അർജൻറ്റായിട്ട് ഷോപ്പിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായതുകൊണ്ട് മൂത്താപ്പക്ക് വരാൻ പറ്റിയില്ല. അപ്പം ഞാനും മൂത്തയായിട്ടാണ് പോയത്. ബസ്സിനാണ് പോയിനി. അപ്പോൾ രണ്ട് മൂന്ന് ബസ് മാറി കയറിയിട്ടാണ് പോയേ. നമ്മളെ സ്ഥലം വരുന്നത് മാങ്കാവിലാട്ടോ. ജ്യൂസിൻ്റെ ഒക്കെ ഒരു ഷോപ്പാണ്. അടിപൊളി ഷോപ്പ് കേട്ടോ, കാണാനൊക്കെ സൂപ്പറാണ്. ജ്യൂസും അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു. എന്താ സംഭവം എന്നറിയില്ല, പക്ഷേ അടിപൊളി ടേസ്റ്റുള്ള ജ്യൂസാട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞമ്മക്ക് പിന്നെ മൂത്തക്ക് പല്ല് കാണിക്കാണ്ടേനു. മൂത്തക്കും ഉണ്ടേനു മൂത്താപ്പക്കും ഉണ്ടേനു. അപ്പോൾ മൂത്താപ്പ ഷോപ്പിൽ നിന്ന് വന്നു. മൂത്തക്ക് പല്ലൊക്കെ എന്തോ കേടുണ്ടെന്ന് തോന്നുന്നുണ്ട്, അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി പോയി. അപ്പം മൂത്തൻ്റെ പല്ലൊക്കെ റെഡിയാക്കി മൂത്താപ്പ അവിടെ അങ്ങ് പോയി. അപ്പം ഞാനും മൂത്തയും വീട്ടിലേക്ക് പോന്ന കേട്ടോ. പോണേക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. നമ്മൾ അംബിക ഹോട്ടലിൽ നിന്നാട്ടോ ഫുഡ് കഴിച്ച്. അടിപൊളി ഫുഡ് കഴിഞ്ഞു. ആ വീട്ടിലേക്ക് പാർസലും വാങ്ങിയിട്ടാണ്. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ഓക്കെ ബൈ, പോയി കിടന്നുറങ്ങട്ടെ.
സ്വന്തമേ.